Very gorgeous Divya Pillai. Hi Divya, how are you doing?
Good, I'm very good. Thank you so much.
Yes, എന്തൊക്കെയാണ് വിശേഷം? ഞങ്ങളുടെ അടുത്ത് പറയാനുള്ള നടികർ വിശേഷം എന്തൊക്കെയാണ്?
Uh, Nadikar വിശേഷം uh, ഇവരെല്ലാവരാണ്. I am so happy to be a part of this movie. ഒരുപാട് സന്തോഷമുണ്ട്. It's a passionate movie. എനിക്ക് ആ ആഹ് എന്റെ ക്യാരക്ടർ പറഞ്ഞപ്പോ തന്നെ എനിക്ക് ഒരുപാട് ഭയങ്കര കണക്ഷൻ തോന്നി. പിന്നെ ആഹ് വീണ്ടും ടൊവിയുടെ കൂടെ ഒരു സ്പെഷ്യൽ ബോണ്ട് വീണ്ടും ഞാൻ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ like superly happy and uh, you know having uh, to share a movie with Bhavana, it's like amazing for me. So I'm thank you, thank you to Alan and Nanu and everyone and Jean, thank you so much for this. Um, അപ്പൊ ഒരുപാട് സന്തോഷം. എല്ലാരും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. സന്തോഷായില്ലേ ടോവിനെ കണ്ടപ്പോ? ആ, അപ്പൊ അതാണ് സന്തോഷം.
സന്തോഷം, സന്തോഷമായില്ല ടൊവിനെ കണ്ടപ്പോ എന്ന് ചോദിച്ചു. പക്ഷെ ഇവിടെ നിന്ന് നേരത്തെ ആ ഇത് പറഞ്ഞപ്പോ ടൊവിന്റെ കൂടെ വേറൊരു റോൾ കൂടി ചെയ്യാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു എന്ന് പറഞ്ഞപ്പോ I felt she was blushing.
ആ.
അല്ലേ? So and how this experience ഇവിടെ കൊച്ചി, കൊച്ചിയുടെ ഹൃദയം എന്ന് നമ്മൾ പറയുന്ന ലുലു മാളിൽ വന്ന് നിന്ന് here for your movie, for your upcoming movie?
Almost എല്ലാ ആഴ്ചയും ഞാനിവിടെ വരാറുണ്ട്. So, ആ, അപ്പൊ എനിക്ക് it's like coming home. I am a mall, so അപ്പൊ എനിക്ക് എപ്പോഴും എല്ലാ ആഴ്ചയും ഞാൻ ഒന്നുകിൽ സിനിമ കാണാൻ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും മേടിക്കാനായിട്ട് ഞാൻ എല്ലാരും ഇവിടെ എല്ലാരും കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ലൈക്ക് ഒരു ആ, എന്താ പറയാ, ആ, ഒരു നമ്മുടെ സിനിമയുടെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് അത് വേറെ ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണ്. Very happy.
Yes, so thank you, thanks a lot for joining us. ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി കൊടുക്കാം for Divya. Very happy that you joined us this day. I'll, I'll get you back. Okay. Yes, and uh, അടുത്ത ആളിലേക്ക് കടക്കുകയാണ്. Pretty sure that നെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു നല്ല കയ്യടി കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നു എല്ലാ ഒരു സിനിമയിലും നായകന്റെ ഒരു ഫ്രീക്ക് കൂട്ടുകാരനാണ്, അതാണ് ബാലു. ഓൾമോസ്റ്റ് എല്ലാ സിനിമയിലും. And ആ ഒരു സ്പേസ് എല്ലാവരുടെ മനസ്സിലുണ്ട്, like next door boy. So എന്താണ് നടികർ വിശേഷം?
ഹലോ, അടിപൊളി. എനിക്ക് എനിക്കറിയായിരുന്നു എടപ്പള്ളിയില് നമ്മുടെ ലുലു മോളൊരു പരിപാടി വെച്ച് ഞാൻ കലക്കുന്നു. കാര്യം ഏഹ് എന്റെ എന്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. ഇതും എന്റെ വീട് പോലെയാണ്. എല്ലാ ദിവസവും ദിവ്യ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എല്ലാ ദിവസവും എല്ലാ എല്ലാ ആഴ്ചയിലും ഒരു രണ്ട് ദിവസം വരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ആ സ്ഥലത്ത് വെച്ച് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ പറ്റി. ജീജേന്റെ പടം, ആ, നമ്മളെല്ലാരും കൂടി ചെയ്തൊരു നമ്മളൊരു കലക്കൻ സിനിമ, അതിന്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ പ്രൊമോഷൻ ഒന്നും കമ്മിറ്റിക്ക് വളരെ സന്തോഷം. കൂടുതൽ തള്ളി മറിക്കുന്നൊന്നുമില്ല. മൂന്നാം തീയതി ആ, പടം ഇറങ്ങുകയാണ്. നല്ല പടമാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ ഹാപ്പി ആയിട്ടുള്ള സിനിമയാണ്. സോ ഡെഫിനറ്റ്ലി പടം തിയേറ്ററിൽ പോയി കാണാം. Thank you.
എന്താണ് ഞങ്ങള് ബാലുവിനെ കാണാനായിട്ട് തിയേറ്ററിൽ പോകുമ്പോൾ ഞങ്ങൾ എന്താ പ്രതീക്ഷിക്കേണ്ടത് നടികറില്?
എന്നെ കാണാൻ മാത്രമല്ല, നീ ശരിക്കും ഈ പടം ആ, ഇപ്പൊ ഈ പോസ്റ്റർ കാണുമ്പോ ഭയങ്കര അടിച്ചുപൊളി മാത്രമുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ നമ്മള് ഒരു സൂപ്പർ സ്റ്റാറിന്റെ ജീവിതത്തിൽ ന- കടന്നു പോകുന്ന ഒരു ആ, അയാളുടെ ജീവിതമാണ് നമ്മൾ കാണിച്ചു പോകുന്നത്. അയാളുടെ അപ്സ് ആൻഡ് ഡൗൺസും കുറെ കാര്യങ്ങളാണ് കാണിച്ചു പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആൾക്കാരെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു കലക്കൻ സിനിമയാണ് നടുക്കൽ.
Okay, thank you, thanks a lot. ഒരു നല്ല കൈയ്യടി കൊടുക്കാം.
Thank you man.
ഞാൻ മൈക്ക് അങ്ങോട്ട് പോവാ. യെസ്, അപ്പൊ ഒരു കലക്കൻ സിനിമയാണ്, ക- കലക്കൻ കഥയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ കഥ എഴുതിയ ആളെ നമുക്കൊന്ന് കാണണ്ടേ? നല്ലൊരു.